ഗാസയിൽ ആക്രമണം തുടരുന്ന ഇസ്രയേലിന് മുന്നറിയിപ്പുമായി ഹമാസ്. ഗാസയിൽ സൂക്ഷിച്ചിരിക്കുന്ന രണ്ട് ബന്ദികളുമായുള്ള ആശയവിനിമയം നഷ്ടപ്പെട്ടെന്ന് ഹമാസ് അറിയിച്ചു. ഗാസ സിറ്റിയിൽ ഇസ്രയേൽ ആക്രമണം രൂക്ഷമായതിന് പിന്നാലെയാണ് ബന്ദികളുമായുള്ള ആശയവിനിമയ സംവിധാനവും വിച്ഛേദിക്കപ്പെട്ടത്. ഇതോടെ അടിയന്തരമായ വ്യോമാക്രമണം 24 മണിക്കൂർ നേരത്തേക്ക് നിർത്തിവെക്കണമെന്ന് ഹമാസ് അഭ്യർത്ഥിച്ചു. അല്ലെങ്കിൽ ബന്ദികളുടെ ജീവൻ നഷ്ടമാകുന്ന സ്ഥിതിയാണെന്നും ഹമാസ് പറയുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും US president Donald ട്രംപുമായുള്ള കൂടിക്കാഴ്ച അടുത്ത ദിവസങ്ങളിൽ നടക്കാനിരിക്കെ രണ്ട് ബന്ദികളുടെ ജീവൻ നഷ്ടമാകുന്ന സ്ഥിതിയുണ്ടായാൽ ഇസ്രയേലിൽ അത് വലിയ പ്രതിഷേധത്തിന് വഴിവെക്കുമെന്നും അതുകൊണ്ട് തന്നെ ഹമാസിന്റെ ആവശ്യത്തിന് ഇസ്രയേൽ സൈന്യം വഴങ്ങിയേക്കുമെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേലി ടാങ്കുകൾ സബ്ര, ടെൽ അൽ ഹറ, തൊട്ടടുത്തുള്ള ഷെയ്ഖ് റദ്വാൻ, അൽ നസർ എന്നിവിടങ്ങൾ വരെ എത്തിയെന്നാണ് ഗാസയിലെ പ്രദേശവാസികളും ഡോക്ടർമാരുടെ സംഘവും പറയുന്നതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ആയിരക്കണക്കിന് പലസ്തീനികളാണ് ഇവിടെയുള്ള താൽക്കാലിക ടെന്റുകളിൽ കഴിയുന്നത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ നടന്ന ആക്രമണങ്ങളിൽ 77 പലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നാണ് ഗാസ ആരോഗ്യ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട്. പലസ്തീനെ ഓസ്ട്രേലിയയും കാനഡയും ഫ്രാൻസും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ രാഷ്ട്രമായി അംഗീകരിച്ചതിന് പിന്നാലെ ഗാസയിൽ ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചിരുന്നു. ഹമാസിന്റെ അന്ത്യം കുറിക്കാൻ പോകുകയാണ് എന്നായിരുന്നു യുഎന്നിൽ നെതന്യാഹുവിന്റെ അവകാശവാദം. ഗാസയിൽ ആക്രമണം കടുക്കുന്നതിന് പിന്നാലെ പലസ്തീനികളോട് നഗരം വിട്ട് ഓടിപ്പോകാൻ ഇസ്രയേൽ സൈന്യം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പലസ്തീൻ എന്നൊരു രാഷ്ട്രം ഉണ്ടാകില്ലെന്നും നെതന്യാഹു പ്രഖ്യാപിച്ചു. അതിനിടെ 2 വർഷമായി നീണ്ടുനിൽക്കുന്ന ഇസ്രയേൽ ഹമാസ് യുദ്ധം അടിയന്തരമായി പരിഹരിക്കാൻ ഊർജിതമായ നയതന്ത്രതല ചർച്ചകളാണ് കുറച്ചു ദിവസങ്ങളായി നടക്കുന്നത്. ഗാസയിൽ ഏകദേശ തീരുമാനത്തിലെത്തിയെന്ന് ട്രംപ് വെള്ളിയാഴ്ച പ്രഖ്യാപിച്ചതോടെ വെടിനിർത്തലിന് വഴിതെളിഞ്ഞുവെന്ന അഭ്യൂഹവും പരക്കുന്നുണ്ട്. അതേസമയം വെടിനിർത്തലിനോ സമാധാനത്തിനോ പുതിയ നിർദ്ദേശങ്ങളുമായി ആരും ഇതുവരെയും സമീപിച്ചിട്ടില്ലെന്ന് ഹമാസ് വ്യക്തമാക്കുന്നു. ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങണമെന്നും അല്ലെങ്കിൽ തോൽപ്പിക്കും എന്നുമാണ് നെതന്യാഹുവും ഒടുവിലായി പറഞ്ഞത്. എന്നാൽ ആയുധമുപേക്ഷിച്ച് കീഴടങ്ങില്ലെന്നും പലസ്തീനായി അവസാനത്തെ ശ്വാസം വരെയും പോരാടുമെന്നുമായിരുന്നു ഹമാസിന്റെ മറുപടി. അതേസമയം US president Donald Trump കൂടിക്കാഴ്ച നടത്താനിരിക്കെ ഗാസയിൽ വെടിനിർത്തൽ പദ്ധതിക്കായി വൈറ്റ് ഹൌസുമായി ചർച്ചകൾ നടക്കുകയാണെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും സ്ഥിരീകരിച്ചു. പദ്ധതിയുടെ അന്തിമരൂപമായിട്ടില്ലെന്നും നെതന്യാഹു വ്യക്തമാക്കി. വെടിനിർത്തൽ കരാർ സംബന്ധിച്ച ചർച്ചകൾ യാഥാർത്ഥ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും നെതന്യാഹു പറഞ്ഞു. സംഘർഷങ്ങൾ അവസാനിപ്പിക്കാനുള്ള പുതിയ നിർദ്ദേശങ്ങൾ ട്രംപ് ചർച്ചയിൽ പങ്കുവയ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഉടൻ വെടിനിർത്തൽ, ഹമാസ് ബന്ദികളാക്കിയ എല്ലാവരെയും 48 മണിക്കൂറിനുള്ളിൽ വിട്ടയക്കൽ, ഗാസയിൽ നിന്ന് ഇസ്രയേൽ സേനയുടെ ഘട്ടം ഘട്ടമായുള്ള പിന്മാറ്റം എന്നിവ സംബന്ധിച്ചുള്ള ചർച്ചകൾ നടക്കും. ഗാസയിൽ ആക്രമണം അവസാനിപ്പിക്കാൻ നെതന്യാഹുവിനുമേൽ രാജ്യാന്തര തലത്തിൽ കനത്ത സമ്മർദ്ദമാണുള്ളത്. ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിൽ പലസ്തീനിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 66,000 കടന്നതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതിനിടെ ആക്രമണം തുടരുന്ന ഗാസയിൽ സ്ഥിതി അതീവ ഗുരുതരമെന്ന് ഐക്യരാഷ്ട്രസഭയും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. News desk, Keralakaumudi.